നമസ്കാരം. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ വളരെ ചെറിയ ഒരു ഭൂപ്രദേശമായ കേരളത്തിൻ്റെ ജനസംഖ്യ ഏതാണ്ട് 3.5 കോടിയാണ്. എന്നാൽ വലിപ്പം കൊണ്ട് ലോകരാജ്യങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന കാനഡയുടെ ജനസംഖ്യ 4 കോടിയിൽ അല്പം കൂടുതൽ മാത്രമാണ്. കേരളത്തെക്കാൾ 50 ലക്ഷം ആളുകൾ മാത്രമാണ് കാനഡയിൽ സ്ഥിതി ചെയ്യുന്നത്. ഭൂപ്രദേശത്തിൽ റഷ്യ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ രാജ്യവും ലോകത്തെ ഏറ്റവും വലിയ അതിർത്തിയും ലോകത്തെ ഏറ്റവും വലിയ സമുദ്രാതിർത്തിയുമൊക്കെ കാനഡയുടേതാണ്. ആ അതിർത്തി പോലെ തന്നെ കാനഡയുടെ നിലനിൽപ്പ് അമേരിക്കയെ ആശ്രയിച്ചുമാണ്. അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയും കാനഡയുടെ സമ്പദ് വ്യവസ്ഥയും ഒരുമിച്ച് നിൽക്കുന്നു. രണ്ട് രാജ്യങ്ങളാണെങ്കിൽ കൂടി കാനഡ ഏതാണ്ട് അമേരിക്ക പോലെ തന്നെയാണ്. ഒരേ സംസ്കാരവും ഒരേ രീതിയുമൊക്കെയാണ് കാനഡയുടേത്. എന്നാൽ ജസ്റ്റിൻ ട്രൂഡോ എന്ന ലിബറൽ രാഷ്ട്രീയ നേതാവ് കാനഡയുടെ പ്രധാനമന്ത്രിയായതിനു ശേഷം ആ രാജ്യത്തിൻ്റെ അവസ്ഥ അത്ര നല്ലതല്ല. ട്രൂഡോയുടെ പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതുകൊണ്ട് ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന സിഖുകാരൻ നേതാവായ പാർട്ടിയുടെ പിന്തുണ നിലനിൽപ്പിനാവശ്യമാണ്. ആ ഭൂരിപക്ഷം ഉറപ്പാക്കാൻ ആ രാഷ്ട്രീയ പാർട്ടിയുടെ പിടിവാശിക്ക് മുമ്പിൽ കീഴടങ്ങിയ ജസ്റ്റിൻ ട്രൂഡോ രാജ്യത്തിനുണ്ടാക്കി വെച്ചിരിക്കുന്ന നഷ്ടം ചില്ലറയല്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കുടിയേറ്റ നിയമത്തിലുണ്ടാക്കിയിരിക്കുന്ന ഇളവാണ്. ഒരു പണിയുമില്ലാത്ത പഞ്ചാബികളെ കൂട്ടത്തോടെ കാനഡയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ NDPയുടെ നിർബന്ധപ്രകാരം വരുത്തിയ ഇളവിൽ ആയിരക്കണക്കിന് പഞ്ചാബികളാണ് അവിടെ അനധികൃതമായി വന്നെത്തിയത്. സ്റ്റുഡന്റ് വിസയിലെ ഇളവായിരുന്നു. പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പ് എന്ന പേരിൽ വഴിയെ പോകുന്ന ആർക്കും പെട്ടിക്കട പോലെ കോളേജുകൾ തുടങ്ങാൻ അനുമതി കൊടുത്തു. അങ്ങനെ അനേകം പേർ വിസ നേടി അവിടെ എത്തി. ഇപ്പോൾ വെളിപാടുണ്ടായി ആ വിസ നിരോധിക്കുകയും അതെല്ലാം പൂട്ടിക്കെട്ടുകയും ചെയ്തെങ്കിലും അനധികൃതമായി അനേകം സിഖുകാർ അവിടെ പിടിച്ചു നിൽക്കുന്നതിനും കടിച്ചു തൂങ്ങുന്നതിനും അവസരമൊരുക്കി. അങ്ങനെ കാനഡയുടെ സംസ്കാരവും അവരുടെ വളർച്ചയുമൊക്കെ മുരടിപ്പിക്കുന്ന തരത്തിലേക്ക് ജസ്റ്റിൻ ട്രൂഡോയുടെ നയങ്ങൾ നീങ്ങി. സിഖ് രാഷ്ട്രീയ പാർട്ടിയുടെ നിർബന്ധത്തിന് വഴങ്ങി തന്നെയാണ് പരമ്പരാഗതമായി ഇന്ത്യയും കാനഡയും തമ്മിലുണ്ടായിരുന്ന ഊഷ്മളമായ ബന്ധം വഷളാക്കുന്ന തരത്തിൽ ഇന്ത്യയെ ശത്രുപക്ഷത്ത് നിർത്തുന്ന നിലപാടുമായി കാനഡ രംഗത്തെത്തിയത്. ഇന്ത്യ വിഭജിച്ച് മറ്റൊരു രാജ്യമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഖാലിസ്ഥാൻ ഭീകരവാദികളെ ചേർത്ത് നിർത്തുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന നയമാണ് ജസ്റ്റിൻ ട്രൂഡോ എടുത്തത്. അത് കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൽ ഇന്ത്യയും കാനഡയും തമ്മിൽ തെറ്റി. പരസ്പരം ഡിപ്ലോമാറ്റുകളെ തിരിച്ചു പിടിക്കുന്നതടക്കം വിസ നിയന്ത്രണമടക്കം വഷളാവുകയായിരുന്നു ബന്ധം. ആ ഭിന്നത ഇപ്പോഴും തുടരുകയാണ്. അതിനിടയിലാണ് നാടകീയമായി ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റ് ആകുന്നത്. ഇനിയുമുണ്ട് ബൈഡന് 1.5 മാസത്തോളം ഭരണം. ജനുവരി ഒടുവിൽ അധികാരത്തിലെത്തുന്ന ട്രംപ് തന്റെ നിലപാടുകൾ ഓരോന്നായി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. അതിലൊന്ന് അയൽ രാജ്യങ്ങളായ മെക്സിക്കോയും കാനഡയും കുടിയേറ്റ നിയന്ത്രണം വേണ്ടതുപോലെ ഏർപ്പെടുത്തിയില്ലെങ്കിൽ, ലഹരി നിയന്ത്രണം നടത്തിയില്ലെങ്കിൽ ആ രാജ്യത്തിന് 25% താരിഫ് ഏർപ്പെടുത്തുമെന്നാണ്. അതായത് ആ രാജ്യത്ത് നിന്ന് എന്തെങ്കിലും സാധനം അമേരിക്കയിൽ എത്തണമെങ്കിൽ 25% താരിഫ് അടയ്ക്കണം. ഇത് കാനഡയെ ഞെട്ടിച്ചിരിക്കുകയാണ്. അമേരിക്കയും കാനഡയും തമ്മിലുള്ള വ്യാപാര ബന്ധമാണ് കാനഡയുടെ നിലനിൽപ്പിന് തന്നെ പ്രധാനപ്പെട്ട കാര്യം.
100 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ ഇടപാടാണ് ഈ രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്നത്. 25% താരിഫ് ഏർപ്പെടുത്തിയാൽ കാനഡയിൽ നിന്നും ഒരു സാധനം അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. അതോടെ കനേഡിയൻ എക്കണോമി എട്ടു നിലയിൽ പൊട്ടും. ഇപ്പോൾ തന്നെ തൊഴിലില്ലായ്മ ശക്തമായിരിക്കുന്ന, പണപ്പെരുപ്പം ഉയർന്നു നിൽക്കുന്ന, വീട് വാടകയ്ക്ക് എടുക്കുന്ന കാര്യം ആലോചിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കാനഡയ്ക്ക് ഈ താരിഫിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് സുപ്രഭാതത്തിൽ ജസ്റ്റിൻ ട്രൂഡോ നേരെ ഫ്ലോറിഡയിലേക്ക് പറന്ന് ട്രംപിന്റെ റിസോർട്ടിൽ പോയി കാലിൽ പിടിച്ച് മാപ്പപേക്ഷിച്ചത്. ഇങ്ങനെ പോയാൽ ഞങ്ങളുടെ കാര്യം കഷ്ടമാകും, അതുകൊണ്ട് ഈ പണി ചെയ്യരുത് എന്ന് ട്രംപിനോട് ട്രൂഡോ അപേക്ഷിക്കുന്നു. ട്രംപ് അതിന് മറുപടി പറഞ്ഞത് പരിഹാസത്തോടെയാണ്. ആ മറുപടി ലോകം മുഴുവൻ ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നു. അമേരിക്ക താരിഫ് ഏർപ്പെടുത്തിയാൽ കാനഡയുടെ സമ്പദ് വ്യവസ്ഥ തകർന്നു പോകുമെങ്കിൽ ഒരു ഓഫർ വയ്ക്കാം എന്ന് പറഞ്ഞ് ട്രംപ് ട്രൂഡോയെ പരിഹസിച്ചു. അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനമായി കാനഡയോട് ചേർന്നോളാനാണ് ട്രംപ് നിർദ്ദേശിച്ചത്. അവിടെയും അവസാനിച്ചില്ല. ട്രൂഡോയ്ക്ക് ഒരു വാഗ്ദാനവും കൊടുത്തു. ആ സംസ്ഥാനത്തിന്റെ ഗവർണർ പദവി ട്രൂഡോയ്ക്ക് നൽകാം എന്നായിരുന്നു വാഗ്ദാനം. ട്രംപിന്റെ തമാശ കേട്ട് വിഡ്ഢിച്ചിരി ചിരിച്ച് തലയാട്ടേണ്ട ഗതികേടിലേക്ക് മാറി ട്രൂഡോ. എന്നാൽ കാനഡക്കാരടക്കമുള്ളവർ പറയുന്നു, ട്രംപിന്റെ കീഴിലുള്ള അമേരിക്കയുടെ ഭാഗമാവുന്നതായിരിക്കും ഇപ്പോൾ ഇങ്ങനെ കാനഡയായി നിലനിൽക്കുന്നതിനേക്കാൾ നല്ലത്. കാരണം ട്രൂഡോ ഈ രാജ്യത്തിന്റെ സ്വത്വം ഇല്ലാതാക്കിയിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ട്രംപിന്റെ കമന്റ് വൈറലായിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയുടെ ഒരു സംസ്ഥാനമായി മാറാനുള്ള ഗതികേടിലേക്ക് കാനഡ വീണുപോകുമോ എന്നാണ് ചർച്ച കൊഴുക്കുമ്പോൾ പലരും ചോദിക്കുന്നത്. ഒരു ഭരണാധികാരി ഒരു രാജ്യത്തെ എങ്ങനെ തകർക്കും എന്നതിന് തെളിവാണ് ജസ്റ്റിൻ ട്രൂഡോയുടെ ഭരണം. ട്രൂഡോ ഇന്ത്യയോട് ചൊറിയാനിറങ്ങി പണി ചോദിച്ചു വാങ്ങിയതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാകുന്നു അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനമായി ഒരുപക്ഷെ രാജ്യത്തിന് മാറേണ്ടി വരും എന്ന് ആ രാജ്യത്തെ ജനങ്ങൾ പോലും ആശങ്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്.